അടുത്ത ശനിയാഴ്ചയാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ഉന്നതതല ചർച്ച ആരംഭിക്കുന്നത് ഇറ്റലി റോമിൽ വെച്ച്. അത് കഴിഞ്ഞ പ്രാവശ്യം ഒമാനിൽ നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി രണ്ടാം ഘട്ട ചർച്ച ഇറ്റലി റോമിൽ വെച്ച് നടത്തണമെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടേക്ക് മാറ്റുകയും രണ്ട് രാജ്യങ്ങളും അത് അംഗീകരിക്കുകയും ചെയ്തത്. എന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്ന് ഒമാനിൽ തന്നെ ഒരു വട്ടം കൂടി ചർച്ച നടത്തണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന ഒരു അഭിപ്രായം ഇതിനിടയിൽ തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഏതായിരുന്നാലും ഇതിന് മുന്നോടിയായി റഷ്യ സന്ദർശിക്കാൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രാധാന്യമുള്ളൊരു ന്യൂസാണ്, ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജ്ഞിയെ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തു. മോസ്കോയിലേക്ക് തങ്ങൾ ഏറ്റവും അടുത്ത സമയം തന്നെ യാത്ര തിരിക്കുന്നതാണ്. വിദേശകാര്യമന്ത്രി സെർജി ലാവറോയുമായിട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ വിഷയം എന്ന് പറയുന്നത് ആണവായുധത്തിന്റെ നിയന്ത്രണം, അത് നിർമ്മാണം നിർത്തിവെക്കുക, അത് മറ്റാവശ്യത്തിന് ഉപയോഗിക്കുന്നത് തടയപ്പെടുക, IAEA എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനുള്ള അല്ലെങ്കിൽ പരിശോധന നടത്താനുള്ള ഉത്തരവുണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതും ആണവായുധ കരാർ വ്യവസ്ഥ ഇറാനുമായിട്ട് നിലനിൽക്കുന്നില്ല എന്നതിനാൽ തങ്ങൾക്ക് ഇത്തരം പരീക്ഷണം നടത്തുന്നത് കൊണ്ട് വിരോധമില്ല എന്നുള്ളതും തങ്ങൾ അന്താരാഷ്ട്ര നിയമത്തെ ലംഘിക്കുന്നില്ല, കാര്യം കരാർ വ്യവസ്ഥ ഞങ്ങളുമായിട്ടില്ല എന്നുള്ളതും അത് ട്രംപിന്റെ ആദ്യകാലത്ത് തന്നെ ആ കരാർ വ്യവസ്ഥ അവർ തന്നെ ഒഴിഞ്ഞു പോയതാണ് എന്ന തരത്തിലുള്ള ന്യായീകരണങ്ങളാണ് ഇറാന്റെ ഭാഗത്ത് പുറത്തു വന്നത്. ഇപ്പോൾ വളരെ പ്രാധാന്യമുള്ളൊരു ചർച്ചയ്ക്ക് അടുത്ത ആഴ്ച ഇറ്റലിയിൽ ഒരുങ്ങുന്ന സമയത്ത് അതിന് മുന്നോടിയായിട്ട് ചില നിലപാടുകളൊക്കെ എടുക്കേണ്ടതുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ ഇറാൻ എത്തിയിരിക്കുന്നത്. കാര്യം റഷ്യയുമായിട്ട് ഒന്ന് ചേർന്ന് കൊണ്ട് നീങ്ങുക എന്നുള്ളത് മുൻകാലത്തെ ഇറാന്റെ നിലപാട് അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സന്ദർശനം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇതിനെ ചരിത്രകാരന്മാരൊക്കെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, ഒമാന്റെ ഭാഗത്തുനിന്ന് രണ്ടാം ഘട്ട സന്ദർശനം ഒഴിവാക്കിയത് തന്നെ അമേരിക്കയുടെ സമ്മർദ്ദം കാരണത്താലാണ്. അതിന് ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം ഇറ്റലിയിൽ വെച്ച് ചർച്ച നടത്തുകയാണെങ്കിൽ പോലും ഇറാന്റെ പ്രതിനിധി അതിലുണ്ട് വേണം, അതായത് മധ്യസ്ഥർ നിർബന്ധമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ട് അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒറ്റക്കൊരു ചർച്ച നടത്താൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമില്ല, അതേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന അമേരിക്കയുടെ എന്ന ഇറാന്റെ നിലപാട് അവർ ആവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഇറ്റലി ചർച്ച നടത്തപ്പെടുകയാണെങ്കിലും ഏറെക്കുറെ ഇറാന്റെ ഒമാന്റെ പ്രതിനിധി ഉണ്ടാകും എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രി മോസ്കോ സന്ദർശിക്കുന്നത് എന്തിനാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
കാര്യമെന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ എത്തുകയാണെങ്കിൽ മോസ്കോയിൽ ഇവിടെ വെച്ച് നടക്കാൻ പോകുന്ന, റോമിൽ വെച്ച് നടക്കാൻ പോകുന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള നിലപാട് ഇറാൻ ആ നിലപാട് പറയുകയും അതോടൊപ്പം തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ നിലപാട് നിർബന്ധമായ രീതിയിൽ ഇറാൻ പ്രാവർത്തികമാക്കണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ പിന്നീട് ഒരു യുദ്ധത്തിൻ്റെ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുന്നൊരു സാഹചര്യം വന്നാൽ പിന്നീട് എന്ത് നിലപാടെടുക്കണം എന്ന കാര്യമായിരിക്കും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയോട് സംസാരിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ ഈ റഷ്യയുടെ വിദേശകാര്യമന്ത്രിയോട് സംസാരിച്ചതിന് ശേഷം, അതായത് സെർബി ലാവറയോട് സംസാരിച്ചതിന് ശേഷം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ട് എന്നുള്ളതും ഒരു പക്ഷേ അതിന് സാധ്യത ഉണ്ടാവും എന്ന കാര്യത്തിലും എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ ഉക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട സ്ഥിതി സങ്കീർണമാണ്. അതിശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഉക്രൈൻ നടത്തുന്നു, തിരിച്ചടി റഷ്യയുടെ ഭാഗത്തുണ്ടാകുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെറുതെ ജൽപ്പനങ്ങളാണ്. അതൊന്നും പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പോകുന്നില്ല, വരുത്താനൊട്ട് സാധിക്കുകയില്ല. കാര്യമെന്ന് പറയുന്നത് യുക്രൈൻ ഒഴിവാക്കിക്കൊണ്ട് റഷ്യയോട് ഒരു ഘട്ടത്തിൽ താല്പര്യം കാണിക്കുക, പിന്നീട് റഷ്യയോട് ഒഴിവാക്കിക്കൊണ്ട് ഉക്രൈനോട് താല്പര്യം കാണിക്കുക, പിന്നെ രണ്ട് രാജ്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളോട് താല്പര്യം കാണിക്കുക, ഇങ്ങനെ സ്ഥിരമായ രീതിയിലുള്ളൊരു നിലപാടുകളും നയങ്ങളും ഇല്ലാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഈ ഇറാൻ്റെയും റഷ്യയുടെ ഒക്കെ നിലപാട്. അവർ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്ന തരത്തിൽ. ഇപ്പോൾ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമായിരിക്കുന്ന യുദ്ധ സ്ഥിതി തന്നെയാണ്. ഇപ്പോൾ പാലസ്തീനായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഒമാനുമായിട്ട് യമനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട ചെങ്കടലിലെ വിഷയമാണെങ്കിലും ഒക്കെ സങ്കീർണമാണ്. ശക്തമായിരിക്കുന്ന യുദ്ധങ്ങളും പ്രത്യാക്രമണം ഈ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരും വിജയിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വശം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കി ഒരു വിജയം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അവർ നടക്കുന്നില്ല. ഇങ്ങനത്തെ സങ്കീർണമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന സമയത്ത് ഇറാൻ്റെ നയ നിലപാടുകൾ സ്ഥിരപ്പെടുത്തേണ്ടതും ആ നയ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതും റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഒരർത്ഥത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രസ്താവനയോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ഇസ്രായേലിനെ അമേരിക്കക്ക് സഹായിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ തങ്ങൾക്ക് എന്തുകൊണ്ട് ഇറാനെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഏതൊക്കെ തരത്തിലുള്ള സുരക്ഷ ഇസ്രായേലിൻ്റെ വിഷയത്തിൽ അമേരിക്ക ഒരുക്കുന്നുണ്ടോ, സമാനമായിരിക്കുന്ന സുരക്ഷയൊക്കെ ഇറാൻ്റെ വിഷയത്തിൽ റഷ്യയും ഒരുക്കുമെന്നുള്ള ഈ മേഖലയിൽ റഷ്യ ഒരിക്കലും പരാജയപ്പെടാൻ വേണ്ടി പാടില്ല. റഷ്യ പരാജയപ്പെടുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിനെ അത് സാരമായിട്ട് ബാധിക്കുകയും റഷ്യയുടെ മുന്നേറ്റത്തെ അമേരിക്കക്ക് തടയാനുള്ളൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇത് തന്നെ ചൈനയും ഭയപ്പെടുന്നു. അപ്പോൾ ഈ ഇറാൻ്റെ യുദ്ധം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു യുദ്ധമല്ല, സാമ്രാജ്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി അവരോടൊപ്പം ചേർന്ന് നിൽക്കൽ നിലനിൽപ്പിൻ്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് ഈ റഷ്യയും ചൈനയും കൊറിയയും മനസ്സിലാക്കുന്നു. കാര്യം ഈ പറയപ്പെട്ട രാജ്യങ്ങൾ ഏതെങ്കിലും രാജ്യത്തിന് ശക്തമായിരിക്കുന്ന ഈ പരാജയമുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇടിവ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ മേൽക്കോയ് നേടുക അമേരിക്കയായിരിക്കും. മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ കഠിനമായിരിക്കുന്ന യുദ്ധത്തിൻ്റെ മുഹൂർത്തത്തിലൂടെ ഇപ്പോൾ ലോകം നടന്നു പോകുന്ന സമയത്ത് പോലും കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടും പറയാത്ത രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ. 200-ലധികം രാജ്യങ്ങളുണ്ടായിട്ട് കേവലം 5ഓ 10ഓ അല്ലെ 10ഓ 20ഓ രാജ്യങ്ങൾ മാത്രമാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പോലും പറഞ്ഞത് അല്ലെങ്കിൽ ചേർന്നത്. അപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇറാനോടൊപ്പം ലിബിയ ഉണ്ട്, ലെബനാനുണ്ട്, അതോടൊപ്പം തന്നെ യമനുണ്ട്, ഏറെക്കുറെ ഇറാഖും ഉണ്ട് എന്ന് കരുതാം. അങ്ങനെ തന്നെയാണ് ആ റൂട്ടിൽ ആ ഒരു യുദ്ധം, ഇസ്രായേലിനെതിരെ യുദ്ധം നടക്കുന്ന പട നയിക്കുന്ന നായകത്വം വഹിക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഈ യമനെയും ഒരു പരിധി വരെ ലെബനാനെയും അതോടൊപ്പം തന്നെ സിറിയയും ഒക്കെ എണ്ണപ്പെട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ട് കൊണ്ടാണ് ഇറാൻ ഈ സഹായം ചെയ്യുന്നത് എന്നുള്ളത് മറ്റൊരു വശം. പിന്നെ പലസ്തീനാണ് പറയുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട രാജ്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ രാഷ്ട്രത്തിൻ്റെ സൈനികരുമായിട്ടല്ല ഇസ്രായേൽ ഏറ്റുമുട്ടുന്നത്, അവിടുത്തെ പ്രോക്സി വിഭാഗവുമായിട്ടാണ്, സൈനിക ട്രൂപ്പുമായിട്ടാണ്. അപ്പോൾ അവർക്ക് അത്രത്തോളം ബലവും ശക്തിയുമുണ്ട് എന്ന് തീർച്ചയായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നേരെ തിരിച്ചു വരുന്ന സമയത്ത് അത് ഇറാനിലേക്ക് എത്തുന്ന സമയത്ത് ഇറാൻ ഒരു രാജ്യമായിട്ടാണ് തിരിച്ച് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിക്കുന്നത്. അതൊരു രാജ്യത്തിൻ്റെ സൈനികർ തന്ത്രപരമായി തന്നെ ആക്രമിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ രാജ്യത്തോടൊപ്പം പിന്നീട് ചൈന എന്ന് പറയുന്ന രാജ്യമാണ് ചേരുന്നത്, റഷ്യ എന്ന് പറയുന്ന രാജ്യമാണ് ചേരുന്നത്. ആ രാജ്യത്തിൻ്റെ അകത്തുള്ള പ്രോക്സി വിഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈനിക ട്രൂപ്പോ ചേർന്ന് കൊണ്ടുള്ള ഒരു യുദ്ധമല്ല നടക്കുന്നത്. പക്ഷേ പകരം രാജ്യത്തിൻ്റെ സൈന്യം തന്നെ നേരിട്ട് യുദ്ധം നടത്തുന്ന സമയത്ത് അത് അതിൻ്റേതായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുണ്ടാക്കുക എന്നുള്ളതും ഇനി ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു രൂപങ്ങളും ഒരു ഈ കരാർ വ്യവസ്ഥയും ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ അബ്ബാസ് അറാജിയുടെ മോസ്കോ സന്ദർശനവുമായിട്ട് ഉണ്ടാവുന്ന ലക്ഷ്യമാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം, തങ്ങൾക്ക് ഇപ്പോൾ പരമാവധി ആയുധങ്ങൾ, ബലമുള്ള ആയുധങ്ങളൊക്കെ ഏറെക്കുറെ ഇസ്രായേലും അമേരിക്കയും ഉപയോഗിച്ചിരിക്കുന്നു. ഇനി വല്ലാതൊന്നും ഉപയോഗിക്കാനുള്ള ആയുധങ്ങൾ അവരുടെ കൈവശത്തിൽ കുറവാണ്. ഉപയോഗിച്ച ആയുധത്തിൻ്റെ എത്രത്തോളം ബലവും ശക്തിയുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇറാനും റഷ്യക്കും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് B-2 പോലെയുള്ള എല്ലാ സൈനിക വിമാനത്തിൻ്റെ ശക്തിയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് യമൻ്റെ സൈനിക ട്രൂപ്പിന് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇറാനും സാധിക്കും എന്ന് അവർ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. ശത്രുവിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ മാത്രം ബലവും കരുത്തുമുള്ള ആയുധങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുള്ളതും അത് വരാൻ പോകുന്ന ദിനങ്ങളിൽ ലോകത്തിന് തങ്ങളത് കാണിച്ചു കൊടുക്കും എന്നാണ് റഷ്യയുടെ ഈ ഇറാന്റെ സൈനിക കമാൻഡർ ഇതിന്റെ ഇടയിൽ അണ്ടർഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടുള്ള ഒരു സൈനിക പരേഡുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾ നിർമ്മിച്ചതാണ് എന്ന് മാത്രമല്ല, ഇതിന്റെ മേഖലകളും ഇതിന്റെ കേന്ദ്രങ്ങളും എവിടെയാണ് എന്ന് കണ്ടെത്താനോ മനസ്സിലാക്കാനോ നിലവിൽ ഇസ്രായേലിനും അമേരിക്കക്കും സാധിക്കുന്നൊരു സംവിധാനം അവരുടെ കൈവശത്തില്ല. റഡാർ വെച്ചൊന്നും പിടിക്കപ്പെടാൻ പറ്റുന്ന രീതിയിലല്ല ഞങ്ങളുടെ നിർമ്മിതികളും അതിന്റെ സംവിധാനങ്ങളും. അപ്പോൾ അവർ പറഞ്ഞു വെക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഏത് തരത്തിലാണോ തങ്ങൾക്ക് നേരെ ശത്രു സൈന്യം നിറയൊഴിക്കുന്നത് അല്ലെങ്കിൽ ആക്രമിക്കുന്നത്, സമാനമായിരിക്കുന്ന രീതിയിലുള്ള തിരിച്ചടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിലെല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്ന തരത്തിൽ ഇറാൻ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഏറെക്കുറെ ഒരു രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇത്തരം അക്രമം ഉണ്ടായിക്കുകയാണെങ്കിൽ സംയുക്തമായ രീതിയിൽ എങ്ങനെ നേരിടാം എന്ന തരത്തിലുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രി മോസ്കോ സന്ദർശിക്കാൻ തീരുമാനിച്ചത് എന്നുള്ളത് ഈ റിപ്പോർട്ടിന്റെ കൂടെ തന്നെ വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ചില നിലപാടുകളൊക്കെ ഒരുപക്ഷെ ഈ സന്ദർശനത്തിന് ശേഷം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അത് അമേരിക്കക്ക് അത്ര ഗുണമുള്ള കാര്യമായിരിക്കില്ല എന്നുകൂടി ഇതിന്റെ തുടർച്ചയായിരിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.